തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൽ മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും 3 നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും വേണം. യേശു കർത്താവ് ആദ്യമായിട്ട് തൻ്റെ മരണത്തെപ്പറ്റി പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. ആ മരണത്തെപ്പറ്റി പ്രഖ്യാപിക്കുമ്പോൾ യേശുവിൻ്റെ Son of Man must suffer. Christ expanded for the disciples the concept of Son of Man, who in Daniel's vision and in Apocrypha, Book of Enoch, is not designed suffering and dying. The idea was unthinkable. ചിന്തിക്കാൻ മേലാത്തൊരു കാര്യമാണ് ശിഷ്യന്മാരോട് യേശു പറയുന്നത്. അവരൊരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. മനുഷ്യപുത്രൻ പെട്ടെന്ന് പറയുകയാണ് മനുഷ്യന് സംഭവിക്കാനുള്ളത്, തനിക്ക് സംഭവിക്കാനുള്ളത്, താൻ ദൈവപുത്രനാകാൻ പോകുന്നതിൻ്റെ ലക്ഷണം പറയുകയാണ്. ഏൽപ്പിക്കപ്പെടുന്നത് കർത്താവിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റി പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. മനുഷ്യപുത്രൻ ദൈവപുത്രനാണെങ്കിൽ നമ്മളോടുള്ള സാമീപ്യത്തിനാണ് യേശു മനുഷ്യനായി വിശുദ്ധ കന്യകാമറിയയിൽ ജനിച്ച് അവതരിച്ച ഈ ഭൂമിയിൽ 33.5 വർഷം ജീവിച്ച് പിതാവിനോടൊപ്പം ജോലി ചെയ്ത് ഭൗമികമായി ഈ കാര്യങ്ങളിലൊക്കെ ചെയ്ത് ഒരു ഇസ്രയേലിലുള്ള ആ ഗ്രാമങ്ങളിൽ മാത്രം ഒതുങ്ങിയ ആ യേശു ദൈവപുത്രനായതുകൊണ്ട് ഇന്ന് ലോകത്തിൻ്റെ 7 വൻകരകളിൽ 212 രാജ്യങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം യേശുവിൻ്റെ പ്രസ്ഥാനമായി മാറാൻ സാധിച്ചത് തൻ്റെ ഈ ഫസ്റ്റ് പ്രഡിക്ഷനാണ്. കഷ്ടപ്പെടാൻ തയ്യാറുണ്ടോ? നിനക്ക് യേശുവിന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറുണ്ടോ? നീ ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ നിൽക്കുന്നതിൽ ആ പ്രസ്ഥാനത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറുണ്ടോ? എന്തെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഒരു കമൻറ്റ് പറഞ്ഞാൽ ഓടി ഒളിക്കുന്നതല്ല യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ ശുശ്രൂഷ. നിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു എന്നുള്ളതേ നോക്കിക്കോണം. യേശുവിൻ്റെ ശുശ്രൂഷ ഇതാണ്. യേശുവിൻ്റെ ശുശ്രൂഷ തന്നെ താൻ ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കണം. അവിടെ സഹായിക്കുന്നത് പോലെ പലതും സഹിക്കണം. മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും 3 നാൾ കഴിഞ്ഞിട്ട് ഉയർത്തെഴുന്നേൽക്കുക വേണം. നമ്മളെ കൊല്ലും.
എന്നാൽ അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, ശക്തമായ ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഒരു മനുഷ്യപുത്രൻ ദൈവപുത്രനാകുന്നത് പോലെ ഈ ഭൂമിയിൽ യേശുവിന് വേണ്ടി നീ സഹിക്കുന്ന കഷ്ടത്തിന്, നീ സഹിക്കുന്ന ത്യാഗത്തിന്, നീ കേൾക്കുന്ന നിന്ദയ്ക്ക്, നീ കേൾക്കുന്ന പരിഹാസത്തിന്, നീ കേൾക്കുന്ന ഏറ്റവും പീഡനങ്ങൾക്ക് നിനക്ക് ഈ ഭൂമിയിൽ തന്നെ, വരുവാനുള്ള ഭൂമിയിൽ, ഈ ഭൂമിയിലും വരുവാനുള്ള ഭൂമിയിലും ഇവിടെ നിന്ന് നീ ഉയർത്തെഴുന്നേൽക്കും നിശ്ചയം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ആദ്യത്തെ പ്രഖ്യാപനം പോലെ ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ ഞങ്ങൾ തയ്യാറാകണമെന്ന് പ്രാർത്ഥിക്കും. നിനക്ക് വേണ്ടി എന്തുമായി തീരുവാൻ, കഷ്ടം സഹിക്കുവാൻ, ത്യാഗം സഹിക്കുവാൻ, മരണം വരിക്കുവാൻ തയ്യാറായി ഞങ്ങൾക്ക് ജീവിക്കുവാൻ സഹായിക്കണമേ. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലും യേശുക്രിസ്തുവിന് വേണ്ടി ത്യാഗം സഹിച്ച് യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് മരണാനന്തര ജീവിതം ഉറപ്പ് പ്രോമിസ് ചെയ്യുന്ന കർത്താവിൻ്റെ വചനം, ഈ വചനത്താൽ നിൻ്റെ മക്കൾ ബലപ്പെടട്ടെ, ശക്തീകരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.